സ്വപ്നം കാണാറില്ലേ?
ഉണ്ട്.
അതും ഇല്ലെന്തോ.
ഉണ്ട് ഉണ്ട്.
സ്വപ്നത്തില് ഒരു ഞാനില്ലേ? ഏ ഉണ്ട്. അപ്പൊ നമ്മൾ തന്നെ സ്വപ്നം കാണും, നമ്മൾ തന്നെ മരിച്ചു കിടക്കണൊക്കെ, അവനവൻ തന്നെ മരിച്ചു കിടക്കണം, അവനവൻ തന്നെ സ്വപ്നമൊക്കെ കാണും. മൂക്കിന് പഞ്ഞിയൊക്കെ വെച്ച് വളരെ സന്തോഷമായിട്ട് കിടക്കുകയാണ്. അപ്പോഴാണ് ആ അയൽപക്കക്കാരൻ നമ്മുടെ നമ്പർ വൺ ശത്രു റീത്തൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് നെഞ്ചത്ത് വെക്കാൻ വരിക. ഒറ്റ ചവിട്ട് കൊടുത്ത് അവന്റെ റീത്ത്. അപ്പോഴാണ് തൊട്ടടുത്ത് കിടന്ന ചേട്ടൻ രമേശൻ ചേട്ടൻ ചെന്ന് ഭിത്തിയെ ചെന്ന് പറ്റി നാല് പല്ലും പോയി. അതെന്താ? ഉറക്കത്തിൽ എനിക്ക് നല്ല ശക്തിയാണ്. എന്താ സംശയം? സംശയമുണ്ടോ? ഈ സ്വപ്നാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതെല്ലാം സ്വപ്നം കാണുന്ന എനിക്ക് എന്താണ്? സത്യമാണ്. മനസ്സിലായില്ലേ? അതല്ലേ സ്വപ്നത്തിൽ കരയൊക്കെ ചെയ്യും അല്ലെ? ചില ചില കുട്ടികൾ കണ്ടില്ലേ, ഉറക്കം ഉറങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ക- കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വപ്നം കണ്ടിട്ട് കരയും. അയ്യോ കരടി വരുന്നേ, പുലി വരുന്നേ, ആന കുത്താൻ വരുന്നേ, പാമ്പ് വരുന്നേ എന്നൊക്കെ പറയും. അപ്പൊ അച്ഛനമ്മയും കൂടെ അവിടെ നിന്ന് പറയും, എന്ത് രസമാണ് രാത്രി കുട്ടപ്പന്റെ കളിയൊക്കെ കാണാൻ. അവനവിടെ കിടന്ന് നരകിക്കുകയാണ്. അത് കാണുന്നവന് തമാശയാണ്. മറ്റവൻ മുഴി കിടക്കാണ്, പാമ്പിന്റെ ഒക്കെ പത്തിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ അത് സത്യമാണ് ആ സമയത്ത്. അതുകൊണ്ടാണ് രാമതീർത്ഥം പറഞ്ഞത്, സ്വപ്നത്തിൽ വരുന്ന കടുവയെ ആക്രമിക്കാനായിട്ട് തലയണയുടെ അടിയിലുള്ള കൊടുവാളെടുത്ത് വെട്ടാൻ പറ്റുമെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം. അത് നടക്കണ കാര്യമില്ല. അപ്പൊ സ്വപ്നത്തിലൊരു ഞാനുണ്ട്, അത് മനസ്സിലായില്ലേ? സ്വപ്നം കാണുന്ന സാക്ഷിയായ ഞാൻ. ഇനി സുഷുപ്തിവസ്ഥ, ഉറക്കത്തിലൊരു ഞാനുണ്ടോ?
ഉണ്ട്.
ഉറങ്ങാറില്ലേ?
ഉണ്ട്.
ഉറക്കമില്ലേ? ആ ഉറങ്ങുന്ന സമയത്ത് ഞാനുണ്ടോ? ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഒരാൾ ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
കുഴപ്പമില്ല.
അതൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് അനുഗ്രഹിക്കേ. ആ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയണമെങ്കിൽ ഉറക്കത്തിൽ സുഖം ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ടല്ലേ? അപ്പൊ അത് അറിഞ്ഞതാരാ?
അതെ.
ഞാനാണ്. അപ്പൊ ചിലര് പറയും, ഏയ് ഉറക്കത്തിൽ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമല്ലോ. അപ്പോഴോ? അപ്പോഴും ഉണ്ട്. കാരണം എന്താ? ഒന്നും അറിഞ്ഞില്ല എന്നുള്ളത് ഒരു അറിവാണ്. മനസ്സിലായില്ല? അറിഞ്ഞില്ല എന്ന അറിവിനെ അറിവാക്കി മാറ്റിയൊരു ഞാൻ അറിയാതിരുന്ന എന്നെ അറിഞ്ഞത് കൊണ്ടാണ് അറിഞ്ഞില്ല എന്നത് അറിഞ്ഞുകൊണ്ട് വന്നത്. അത് അറിവായി മാറണമെങ്കിൽ അറിവായ ഞാൻ അറിവായി ഉരുവായി നിന്നതുകൊണ്ടാണ്.
അപ്പൊ ഒരു ഞാൻ അതിന്റെ ഉള്ളിലുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ ഇല്ലല്ലോ. ആ ഞാനാണ് നേരത്തെ ഇരുട്ടത്ത് പുറത്ത് ചാടിയത്. അപ്പോ ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്ന എന്റെ എന്ന് എന്നിൽ ഉരുത്തിരിക്കുന്ന കോൺഷ്യസ്നെസ്സിനെയാണ് ഭാരതം ഞാനെന്ന് പറഞ്ഞത്. മനസ്സിലാകുന്നുണ്ടോ? അതായത് സാക്ഷി രൂപത്തിലുള്ള ബോധം, ഓൾട്ടേഡ് കോൺഷ്യസ്നെസ് എന്നൊക്കെ പാശ്ചാത്യം പറയും. ഇത് പിടികിട്ടി കഴിഞ്ഞാൽ ജീവിതം ശാന്തമായി. ഇത് പരിശീലിച്ചോളൂ എന്ന് മുതൽ. എങ്ങനെ പരിശീലിക്കേണ്ടത്? വീട്ടിൽ പോയി കഴിഞ്ഞാൽ പ്രായമുള്ള ആളുകളൊക്കെ പരിശോധിച്ചോളൂ. സാക്ഷിയായിട്ട് ഇരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. സാക്ഷിയായിട്ട് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷം നൽകും. ഉദാഹരണം പറഞ്ഞാൽ സിനിമ കാണുന്നു. സിനിമ കാണുന്ന സമയത്ത് അതിനകത്ത് കാണുന്നതൊക്കെ നമ്മൾ ആസ്വദിക്കുന്നില്ലേ? മനസ്സിലായില്ല? ഇപ്പൊ നമ്മളൊരു സിനിമ കാണുക, അതിനകത്ത് വലിയ വയലൻസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അതൊക്കെയാണല്ലോ വയലൻസ് ഒക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം, തലയടിച്ച് പൊട്ടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമ്മളെന്താ പറയണത്? റിവ്യൂ ഒക്കെ ചെയ്യുന്നവര് പറയും വളരെ പെർഫെക്ഷൻ ഉള്ള കാര്യങ്ങളാ ചെയ്തു വെച്ചേക്കണേ അല്ലെ? നമ്മളങ്ങനെ പറയും, ഓ ആ പിന്നെ ആ സീനൊക്കെ ഒന്ന് കാണണ്ട, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണം. ഒ ടി ടിയിലൊന്നും കണ്ടിട്ടൊന്നും കാര്യമില്ല, തലയൊക്കെ ഇങ്ങനെ പൊട്ടി സ്കള്ളൊക്കെ ചെതറിങ്ങനെ തെറി, അതൊക്കെ എന്ത് രസമാണ് കാണാൻ. അതേസമയം രംഗം നമ്പർ ടു, നമ്മൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് നിൽക്കുക, അവിടെ വലിയ സമരം നടക്കുക, കല്ലേറ് വരിക. അപ്പൊ തങ്കമ്മ രാജമ്മയോട് പറയോ, നിക്ക് രാജമ്മ, ഇപ്പൊ നമ്മുടെ തലയിൽ കല്ലൊക്കെ വന്നപ്പോ നമ്മുടെയൊക്കെ തലച്ചോറൊക്കെ ചെതറി എന്ത് രസായിരിക്കും, ഇപ്പൊ ചോരയൊക്കെ ഇപ്പൊ ഒലിച്ചകള് വരും, നീ നോക്കിക്കോ കുടലൊക്കെ ഇപ്പൊ പുറത്ത് വന്ന എന്ത് ഭംഗിയായിരിക്കും എന്ന് പറയോ. അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. കാരണം എന്താ? ഒന്നില് നമ്മൾ സാക്ഷിയാണ്, മറ്റതിൽ കർത്താവും ഭോക്താവുമാണ്. മനസ്സിലായില്ല? അപ്പൊ സാക്ഷിയായിട്ട് നിൽക്കാൻ പഠിച്ചാൽ മതി. എങ്ങനെ? ഇപ്പൊ വീട്ടിലിപ്പം പിന്നെ മക്കളെ കല്യാണമൊക്കെ കഴിഞ്ഞു, അമ്മയും അച്ഛനും സാക്ഷിയായിട്ട് ഇരുന്ന ഒരു വഴക്കും ഉണ്ടാവില്ല വീട്ടില്. മോനും ഭാര്യയും കൂടെ നടന്നു വരുന്നു, അപ്പൊ നിങ്ങൾ നാളെ തൊട്ട് സാക്ഷിയായിട്ടിരിക്കും, അവരെന്ത് വേണം ചെയ്തോട്ടെ. മക്കള് വന്ന് പൈസയൊക്കെ ചോദിക്കും, അമ്മേ ഒരു പതിനായിരം റുപ്യ വേണമല്ലോ, ഞാൻ സാക്ഷിയാണ് മോനെ, ഞാൻ ഇതിനകത്ത് ഇടപെടില്ല, ഞാൻ എന്താ സപ്താഹം കഴിഞ്ഞാണ്ട് ഞാൻ സാക്ഷിയാണ്. ആ അത് ഇവിടെ വളരെ സന്തോഷമായി. അപ്പോഴാണ് ഇത്രയും ദിവസത്തിനിടെ നല്ലൊരു കാര്യം അങ്ങേര് പറഞ്ഞത്.
ഇത് വളരെ ഞാൻ തമാശ പറഞ്ഞല്ലോ, നമ്മൾ സാക്ഷിയായിട്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല. വളരെ ശാന്തമായിട്ട് എല്ലാറ്റിനും മീതെ ആ ശാന്തത ഫീൽ ചെയ്ത് വരുമ്പം ആരെന്തെല്ലാം പറഞ്ഞാലും നമ്മളെ അത് ബാധിക്കില്ല. അതൊക്കെ ഇങ്ങനെ നമ്മളിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും, ഒരു വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ എന്താ വേണ്ടത്? സാക്ഷിത്വ രൂപത്തിലുള്ള ബോധത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണം. ഫുൾ ടൈമർ അല്ലെങ്കിലും നമ്മളിങ്ങനെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ഞാൻ സാക്ഷിയാണ് എന്ന ബോധ്യത്തിലിരുന്നാലും നമുക്കതിന്റെ രസം മനസ്സിലാവും. അപ്പൊ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു പോയാല് ഈ ഞാനാണ് ഈ പ്രപഞ്ചത്തിനാധാരമായതെന്നും അതാണ് അഹം ബ്രഹ്മാസ്മി. ഇവിടെ കാണുന്നതെല്ലാം ഒന്നാണെന്നല്ല, ഇവിടെ കാണുന്നവയെല്ലാം എന്നിലെ ഞാൻ അതിന്റെ സത്ത ഒന്നാണെന്ന് ധരിക്കണം എന്നാണ് അവര് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതായത് ഈ നായയിലും പൂച്ചയിലും കല്ലിലും മണ്ണിലൊക്കെ കാണുന്ന ആ ശക്തിയുടെ സ്പന്ദം അടിസ്ഥാനപരമായി ഒന്ന് തന്നെയാണ്. അല്ലാതെ അതെല്ലാം ഒന്നാണെന്നല്ല, അതെനിക്ക് ബോധ്യപ്പെടണം. അപ്പോഴാണ് തത്വമസി മനസ്സിലാവുക. ഞാൻ അന്വേഷിക്കുന്നത് പുറത്തല്ല, എൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഞാൻ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നതാണ് സൃഷ്ടി. ഞാൻ എന്നിലിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നതാണ് സ്ഥിതി. ഞാൻ എന്നിൽ ലയിക്കുന്നത് സംഹാരം. അപ്പൊ അഹങ്കാരനാശം. പുറമേയുള്ള ഞാൻ അകത്തുള്ള എന്നിൽ ലയിക്കണം. അപ്പൊ രണ്ട് മുഖങ്ങള് മാറും. നമുക്ക് രണ്ട് മുഖമാണോ? ആ എത്ര എത്ര മുഖ യജ്ഞശാലയിൽ ഇരിക്കുന്ന ഈ നമ്മളുടെ ഈ മുഖാണോ ഒറിജിനൽ മുഖം? അപ്പൊ കുടുങ്ങി. ഇവിടെ ഒരു മുഖം അല്ലെ? അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുമ്പോ ഇതുപോലെയാണോ? അതുകൊണ്ടാണ് ഈശ്വരനെ അനുഗ്രഹിക്കാൻ പറ്റാത്തത്, ആണല്ലേ? ആ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നാളെ തൊട്ട് അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് ആ പടി കയറുമ്പം ആ ഗോമതി അമ്മയ്ക്ക് നിൽക്കുന്ന കണ്ടില്ലേ, അയ്യോ ഇത്രയും കൾച്ചറുള്ളൊരു സ്ത്രീ പഞ്ചായത്തിലില്ലാന്ന് തോന്നാന്ന് ഇപ്പൊ ഒക്കെ കണ്ടാല്. കൈയൊക്കെ തൊഴുത് തലയൊക്കെ കുനിച്ച് അമ്മേന്നൊക്കെ വിളിക്കുന്ന കണ്ടെങ്കിൽ ഇതുപോലെ തങ്കപ്പെട്ടൊരാത്മാവ് ഈ പ്രപഞ്ചത്തിലില്ലാന്ന് തോന്നുന്നു. അടിവെച്ച് അടിവെച്ചൊക്കെ നടക്കുന്നു. ഗുരുവായൂരൊക്കെ ചെന്നാൽ കാണണം ഇങ്ങനെ അടിവെച്ചൊക്കെ ഓരോരുത്തർ നടക്കുന്നതൊക്കെ കണ്ട ഇതുപോലെ നല്ല മനുഷ്യൻ ലോകത്തുണ്ടോ എന്ന് തോന്നും. അപ്പൊ അകത്തിരിക്കുന്ന ഭഗവതി വിചാരിക്കും തങ്കമ്മ എന്നൊന്ന് അനുഗ്രഹിച്ചേക്കാം, ആ ജാതി വിളിയൊക്കെ വിളിക്കണം. അങ്ങനെ പതുക്കെ തങ്കമ്മ പടിയും കിടന്ന് ആ വളവും കഴിയുമ്പോ ഭദ്രകാളി ദേവി പുറകെ വരിക. ആളെ കാണണ്ട പിന്നെ. ആ വളവ് കഴിഞ്ഞപ്പോ പിന്നെ ഇവിടെ നിന്നിരുന്ന ആളില്ല, ഇങ്ങനെ പോയിരുന്ന ആള് പിന്നെ ഇങ്ങനെ നടക്കണം. പിന്നെ ഇതൊക്കെ ഫേക്കാണ്. വീട്ടിലൊരു ഞാൻ, ചന്തയിൽ പോകുമ്പോ ഒരു ഞാൻ, ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ. ഇപ്പൊ ന- അതിപ്പോ നമ്മൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, നമുക്ക് തന്നെ വ്യത്യാസം വരും. അപ്പോഴല്ലേ? ഏ? ഇപ്പൊ ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ഞാൻ ഇരിക്കുമ്പോ വളരെ സന്തോഷവാനായിട്ടൊക്കെ ഇരിക്കുക. നമ്മളെല്ലാവരോടും വർത്താനൊക്കെ പറയാം, എവിടെ പോണേ? ആ ഞാൻ കൊയിലാണ്ടിക്കാട്ടോ, നിങ്ങളെങ്ങോട്ടാ? ആ ഞാൻ വടകരയ്ക്കാന്നൊക്കെ പറയും. ഇതേ ചങ്ങാതി തന്നെ സെക്കൻഡ് ഡേയ്സിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുക. കാരണം അവന്റെ ഭാവം മാറുക. ഫ്ലൈറ്റിലൊക്കെ കയറിയില്ലേ, ഫ്ലൈറ്റ് മറിഞ്ഞാലും ഇപ്പം മറിയില്ല എന്ന് പറഞ്ഞ് അവനിരിക്കും. അത് അവസ്ഥക്കനുസരിച്ച് നമ്മുടെ സ്വഭാവം നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇത് മാറാനാണ് പറഞ്ഞത്, ഇത് മാറ്റാനാണ് പറഞ്ഞത്. അപ്പം ആനന്ദം വരും. അപ്പോഴാണ് കാരുണ്യവും കൃപയും അനുകമ്പയും ഒക്കെ എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടുക. നമ്മൾ വിചാരിക്കണ മാതിരി അല്ലത്. അപ്പോഴാണ് ഈശ്വരനും താനും അതിനാധാരമായ ശക്തിയും ഒന്ന് തന്നെയാണെന്ന പൂർണ്ണാവബോധമുണ്ട്. അപ്പോഴാണ് ഭേദഭാവനകളില്ലാത്ത കൃപയും കാരുണ്യവും മനസ്സിലാവുക. നമുക്ക് മറ്റൊരാളോട് കൃപയും കാരുണ്യവും കാണിക്കാൻ പറ്റില്ല. ഞാൻ എന്നോട് തന്നെ കാണിക്കുന്ന പരിഗണനയും കൃപയുമാണ് മറ്റൊരാളിലും എനിക്ക് ചെലുത്താൻ പറ്റുക. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ചെറിയൊരു പദ്ധതി അല്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ഒരാളോടും പലപ്പോഴും കൃപയും കാരുണ്യമൊന്നും കാണിക്കാൻ പറ്റുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൃപയും കാരുണ്യവും ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അമ്മയിൽ നിന്നാണ്. എൻ്റെ അമ്മ അത്ര നല്ല വലിയൊരാളൊന്നും ആയിരുന്നില്ല, സാധാരണ സ്കൂളിലൊരു ടീച്ചറായിരുന്നു. ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു അത്ര നല്ല ടീച്ചറൊന്നും ആയിരുന്നില്ല. ഈ പഴയ ടി ടി സിക്കാരി ഉണ്ടല്ലോ, ടി ടി സി പഠിച്ചിട്ട് അങ്ങനെ അങ്ങ അങ്ങനെ പഴയ കാലത്ത് ടി ടി സി ഏതാണ്ട് ചെയ്തപ്പോ അമ്മ ആരാണ്ട് സ്കൂളിൽ ജോലിക്കെടുത്താണ്. അതിന് പോയതൊക്കെയാവും. പക്ഷെ അമ്മയ്ക്ക് നല്ല ബുദ്ധിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മ അങ്ങനെ പഴയ കാലത്ത് ജോലിയൊക്കെ കിട്ടി അങ്ങനെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോ അമ്മയ്ക്ക് മനസ്സിലായി യു പി സ്കൂളിൽ കൂടുതൽ ശമ്പളം ഉണ്ടെന്ന്. അപ്പൊ അമ്മ അങ്ങനെ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് പതുക്കെ യു പി സ്കൂളിലേക്ക് പോയി. യു പി സ്കൂളിൽ ചെന്നപ്പോ അമ്മയ്ക്ക് മനസ്സിലായി ഹൈസ്കൂളിൽ ഗംഭീര സാലറിയാണ്. അങ്ങനെ അമ്മ അവിടെ നിന്ന് തന്നെ പഠിച്ച് വീണ്ടും അമ്മ ഹൈസ്കൂളിൽ മലയാളമാണ് അമ്മ അന്ന് തെരഞ്ഞെടുത്ത് പഠിച്ച് ഹൈസ്കൂളിലേക്ക് പോയി. അങ്ങനെ അവിടെ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുറെ കാലം കഴിഞ്ഞപ്പം പ്ലസ് ടു ഒക്കെ ഉണ്ടായത് ഇവിടെ. അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഈ ഹയർ സെക്കൻഡറിയിലേക്ക് കിട്ടി. അപ്പൊ അവിടെ പോയി.
അതിന് വലിയ കാര്യമൊന്നുമില്ല. ഈ നമ്മൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ മീനൊക്കെ ചെന്ന് പലയിടത്തൊക്കെ പറ്റുന്ന പോലെ എൻ്റെ അമ്മയും ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെന്ന് പറ്റി. സർവീസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ ഈ കോൺസ്റ്റബിൾ മൂത്ത് മൂത്ത് എസ് ഐ ആവുന്ന പോലെ എൻ്റെ അമ്മയും അവസാനം ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ. ആ സ്കൂളിൻ്റെ ഒക്കെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിനും അറിയാമെന്ന് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ പിന്നെയും അമ്മ അവിടെയൊന്നും നിന്നില്ല. അമ്മ വീണ്ടും അവിടെ നിന്നൊക്കെ പോയി അധ്യാപകരുടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ഡയറ്റിന്റെ ഡയറക്ടറായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് അമ്മ റിട്ടയറായി. ഞാൻ പറഞ്ഞു വന്ന എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ അമ്മയ്ക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അത് അനാദൃശ്യമായ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു. അച്ഛനൊരു ഹിന്ദി മാഷായിരുന്നു. അച്ഛൻ മലപ്പുറം ജില്ലയിലാണ് താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളായിരുന്നു അച്ഛൻ. അച്ഛൻ അച്ഛനിപ്പോ തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട്. പക്ഷെ അച്ഛനും ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക തരക്കാരൻ. അച്ഛനമ്മ എന്നോട് പഠിക്കാൻ ഒരിക്കലും ആവശ്യപ്പെട്ടില്ല. എന്നെ ഒരക്ഷരം പഠിപ്പിച്ചില്ല. വെറുതെ പറയല്ലേ, ഞാൻ അതിനെപ്പോഴും അമ്മയോടും അച്ഛനോടും പ്രതിഷേധം പറയാറുണ്ട്. പാഠപുസ്തകങ്ങൾ അവർ ശ്രദ്ധിച്ച് പഠിപ്പിച്ചില്ല. അങ്ങനെയായിരുന്നു അമ്മയുടെ ഒരു രീതി. അങ്ങനെയായിരുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്കൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പണ്ട് ഈ വൃത്തത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴില്ലെന്ന് തോന്നുന്നു. ലഘു ഗുരു എന്നൊക്കെ പറഞ്ഞ് വസന്തതിലകം കേക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാന് അമ്മയോട് ചെന്ന് ഇത് ഈ വൃത്തത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അമ്മ എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് അതൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചു. നാളെ പരീക്ഷയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ മലയാളം ടീച്ചറല്ലേ ഇത് പറഞ്ഞു തന്നെ ഇവിടെ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ല, എടാ നിനക്ക് എല്ലാ പരീക്ഷയിലും നല്ല നല്ല വലിയ വലിയ വൃത്തങ്ങൾ കിട്ടാനിരിക്കവേ എന്തിനാടാ മോനെ പ്രത്യേകം വൃത്തം പഠിക്കുന്നതെന്ന് ചോദിച്ച ബാച്ചാണ് എൻ്റെ അമ്മ. ഞാൻ പറഞ്ഞില്ല, അച്ഛൻ ഹിന്ദി ഭാഷയായിരുന്നു. അച്ഛൻ ഇപ്പോഴും ഒരു പുസ്തകം വായിച്ചോണ്ട് വീടിന്റെ വാതിൽക്കൽ ഇരിക്കുന്നതാണ്. എന്തിനാന്ന് എനിക്കറിയാൻ വയ്യ. എന്നെ ഹിന്ദി പഠിപ്പിച്ചവര് എനിക്ക് ഇന്ന് വരെ ഹിന്ദി വായിച്ചിട്ട് ശരിയാവാറുമില്ല. അത് പറഞ്ഞെന്താ വെച്ചാൽ, പക്ഷേ അമ്മയ്ക്ക് ചില ശീലങ്ങളുണ്ടായിരുന്നു. ധാരാളമായിട്ട് മറ്റ് പുസ്തകങ്ങൾ വാങ്ങിത്തന്നു. എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാവിവരണങ്ങൾ എനിക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും കനമുള്ളവ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ ഞാൻ സ്വന്തമായി പരിശ്രമിച്ച് പ്രതിഷേധമറിയിച്ച് പഠിച്ചപ്പം അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന ആദ്യത്തെ പുസ്തകം എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാവിവരണമായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ എൻ്റെ ക്ലാസ് മുറിയിലിരുന്ന് പൊറ്റക്കാടിനെയൊക്കെ സ്വപ്നം കണ്ടു.
പുതിയറയിലെ, കോഴിക്കോട് പുതിയറയിലെ മരമില്ലിലെ ജോലി ഉപേക്ഷിച്ച് എന്തൊരു മനുഷ്യനാണ് അദ്ദേഹം. റോമിലെ ഷെല്ലിയുടെ ശവകുടീരത്തിലേക്ക് കടന്നുപോയ പൊറ്റക്കാട് എന്നെ അത്ഭുതപ്പെടുത്തി. ലോകം മുഴുവനും യാത്ര ചെയ്ത മഹാമനുഷ്യരെ പിന്നെ ഞാൻ പരിചയപ്പെടാൻ തുടങ്ങി. രാജൻ കാക്കനാടൻ എന്ന് പറഞ്ഞ മനുഷ്യൻ എന്തിനാണ് ഹിമാലയത്തിൽ മുഴുവനും ഒറ്റയ്ക്ക് അലഞ്ഞതെന്ന് എനിക്ക് എന്നും മനസ്സിലായിട്ടില്ല. എന്തൊരു കഥയാണ് ആ മനുഷ്യൻ്റെത്, അസാമാന്യ പ്രതിഭ. പിന്നെയാണ് പീറ്റർ മാത്യസിനെ പരിചയപ്പെട്ടത്. ഉള്ളം കയ്യിലെ രേഖകൾ എന്ന പോലെ ലോകത്തിലെ മുഴുവൻ വഴികളും സ്വായത്തമാക്കിയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഗംഭീരമായ ഒരു പുസ്തകമുണ്ട്, the snow leopard.